ഹലോ, ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വരുന്നതില്ലേ ചെറിയൊരു ഡേ ഇൻ my life, കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ട് നമ്മൾ പിന്നെ ഇവിടെ അബുദാബിയിൽ എത്തിയതിന് ശേഷം എടുത്ത വീഡിയോസാണ് കേട്ടോ. മെയിനായിട്ടുള്ളതില്ലേ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു ബിരിയാണീന്റെ റെസിപ്പിയും അതേപോലെ തന്നെ ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയും. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഞാൻ ഇൻസ്റ്റയിൽ അതിന്റെ റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് പിന്നെ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ കൈമേലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങും കൂടിയാണ്. അപ്പോൾ അത് രണ്ടാണ് ഇന്നലത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം രാവിലെ പിന്നെന്താണ് ഹസ്ബൻഡ് ഓഫീസിലേക്ക് പോകുന്ന ആ സമയത്ത് തന്നെ ഞാൻ പുറത്ത് പോയിട്ട് കുറച്ചൊന്ന് ആ രാവിലത്തെ വെയിൽ കൊള്ളാമെന്നും പിന്നെ കുറച്ച് നടന്നിട്ട് വരാമെന്നുള്ള രീതിയിൽ ഒന്നിച്ചിട്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ചായ കൂടി ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞതിന് ശേഷം, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ രാവിലെ കഴിക്കാറില്ല, ജസ്റ്റ് ഒരു ചായ മാത്രം കുടിക്കും. നടന്നിട്ട് വന്നിട്ടെല്ലാണ് നടക്കൽ. എപ്പോഴും സ്ഥിരമായിട്ടുള്ള പരിപാടിയൊന്നുമല്ല, ജസ്റ്റ് ഇന്ന് നടന്നതുകൊണ്ട് അങ്ങനെ കാണിച്ചെന്നേ ഇല്ലും. എപ്പോഴും ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാ. പക്ഷേ ഇന്ന് പിന്നെ വന്നതിന് ശേഷം ഞാൻ ഇന്നൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങൾക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഈ പിന്നെ റൂട്ട് നമ്മൾ ഏകദേശം ഒരുപാട് വർഷമായി ഈ ഒരു ഏരിയയിൽ താമസിക്കുന്നത്, ബനിയാസ് ഈസ്റ്റ്. അപ്പോൾ എന്താണ് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കംഫർട്ടബിളാണ്, നല്ല ഏരിയ ആണ്. അത് കൂടാണ്ട് നമുക്ക് നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളതും നമുക്ക് എന്താണ് പറയുക, മൊത്തത്തിൽ നോക്കുമ്പം ഒരു കച്ചറയില്ലാത്തൊരു ഏരിയ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു ഏരിയ ആണ്. നല്ല ചെടികളും കാര്യങ്ങളും കോഴിയും കോഴിക്കൂടെല്ലാമായിട്ട് നല്ല രസമാണ് ഈ ഭാഗം കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടുന്ന് പല രീതിയിൽ പല ഭാഗത്തേക്ക് നമുക്ക് വാക്ക് ചെയ്യാം. ഇന്നിപ്പോൾ ഞാൻ വാക്ക് ചെയ്യുന്നത് ഈ ഒരു സൈഡിലേക്കാണ്, ഇല്ലെങ്കിൽ നമ്മൾ കാർഫോറിന്റെ ആ ഭാഗത്തേക്കാണ് നടക്കാറുള്ളത്. അപ്പോൾ ഇവിടെ അടുത്തായിട്ട് തന്നെ ഒരു അറബിക് സ്കൂളും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തുനിന്ന് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ റൂമിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് എത്തും. അതുകൊണ്ട് നമുക്കെപ്പോഴും ഈ ഒരു ഏരിയ വിടാൻ മനസ്സില്ല. നമുക്കങ്ങനെ ഉണ്ടായില്ലേ, നമ്മൾ സ്ഥിരമായിട്ട് താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഏരിയനോട് ഭയങ്കര ഒരു ഇഷ്ടപ്പെടൽ. ചില പാർക്കിങ്ങിനായാലും വലിയ ബുദ്ധിമുട്ടില്ല. നമ്മൾ ടൗണിലെല്ലാം ആകുമ്പോൾ ഭയങ്കര പാർക്കിങ്ങിന്റെ എല്ലാം പ്രശ്നമുണ്ടല്ലോ. പക്ഷേ ഇവിടെ ഇപ്പം നമ്മൾ വരുന്ന സമയത്തൊന്നും ഇത്രയൊന്നും ആൾക്കാരുണ്ടായിട്ടില്ല കേട്ടോ. നിങ്ങൾക്കറിയാലോ എന്റെ പഴയ വീഡിയോസൊക്കെ 10-16 വർഷമായി നമ്മൾ ഈ ഒരു സ്ഥലത്ത് തന്നെ താമസിക്കുന്നത്. അപ്പോൾ എന്താണ് ആ സമയത്ത് ഫുള്ള് ബ്ലാങ്ക് മരുഭൂമിയായിട്ട് സ്ഥലമാണ്. ഇപ്പം കംപ്ലീറ്റ് വീടായി. ശരിക്കും ആ മാറ്റങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഭാഗം കംപ്ലീറ്റ് വീടായി. നമ്മൾ ആ ഒരു റൂമിൽ തന്നെയാണ് ഇപ്പം താമസിക്കുന്നത്. അപ്പോൾ എന്തായി, ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ റൂമിലെത്തിയിട്ട് ഉച്ചക്കേക്ക് വേണ്ടിയിട്ടാണ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അന്ന് തന്നെ പിന്നെ നമ്മൾ റീല് ചെയ്യാൻ വേണ്ടിയിട്ട് പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. പുഡിങ്ങിന്റെ റെസിപ്പിയിൽ എനിക്ക് തോന്നുന്നു പിന്നെ ഒരുപാട് വർഷം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ബിരിയാണി നമ്മൾ ചിക്കനില്ലേ, പിന്നെ 1 kg chicken എടുത്തിട്ട് ബിരിയാണി പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഗരം മസാലയില്ലേ, മെയിനായിട്ട് ഗരം മസാല, പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഇട്ടിട്ട് അതിലേക്ക് മല്ലിയിലയും അതുപോലെ പുതിനയിലയും കട്ടാക്കിയതും ചെറുനാരങ്ങ നീരും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ചിക്കൻ അവിടെ മാരിനേറ്റ് ചെയ്ത് വെക്കും. അത് ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയുമ്പോഴേക്കന്നെ 1 കിലോ ചിക്കന് ഏകദേശം ഞാനൊരു 4 ഉള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം കൂടി ഒന്ന് പേസ്റ്റ് ആക്കിയത്, പിന്നെ ഒരു 2-2.5 തക്കാളിയും കൂടി എടുത്തിട്ട് വഴറ്റിയിട്ട് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതി ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനില്ലേ, ചിക്കനിൽ ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല, വെറും ഗരം മസാലപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളത്. അതുപോലെ മഞ്ഞൾപ്പൊടി കുറച്ച്, അല്ല സോറി, എന്താണ് മല്ലിപ്പൊടി കുറച്ച് ചെറിയൊരു അര ടീസ്പൂൺ രീതിയിൽ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഈ മല്ലിപ്പൊടി നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. അപ്പോൾ ഇത് രണ്ടും ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഉള്ളി പിന്നെ പൊരിച്ചെടുക്കുന്നൊന്നുമില്ല, അതിനെല്ലാം എക്സ്ട്രാ നമുക്ക് ടൈം എടുക്കേണ്ടി വരുന്നതുകൊണ്ട്. എന്നിട്ട് ആ ചിക്കനില്ലേ ഒരു 3 വിസിൽ വരെ കുക്കറിലാക്കും, എന്നിട്ട് ഓഫാക്കി വെക്കും. അതിൻ്റെ ആ ഒരു ടൈം കൊണ്ടാക്കും എന്ത് ചെയ്യും, നമ്മൾ നെയ്ച്ചോറ് വെക്കും. നെയ്ച്ചോറ് വെക്കുന്ന വീഡിയോയും കുക്കറിൽ വെക്കുന്ന വീഡിയോയും അതുപോലെ ബിരിയാണി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ച ബിരിയാണി റെസിപ്പിയും അത് നല്ല ടൈം എടുത്ത് ചെയ്യുന്നതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് തട്ടിക്കൂട്ടിയിട്ടിലാക്കിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം. ഓക്കെ, ആ ഒരു രീതിയിൽ ഞാൻ പിന്നെ കുറച്ചധികം വെക്കും. എൻ്റെ ഹസ്ബൻഡിന് വെച്ചാൽ കുറച്ച് വെന്ത ചോറാണ് ഇഷ്ടം. പിന്നെ എന്തെങ്കിലും ആൾക്കാരൊക്കെ വരുന്ന പാർട്ടിയുള്ള സമയത്തിലാണെങ്കിൽ കണക്കായിട്ട് വെള്ളം എടുക്കും, കുറച്ച് കുറച്ചിട്ട് എടുക്കും, നമ്മൾ അരി ഉതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പം വെന്ത ചോറ് ഇഷ്ടമില്ലുകൊണ്ട് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഒഴിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ചോറ് വെച്ചപാടില്ലേ, പിന്നെ പെട്ടെന്ന് നമ്മൾ എടുത്തിട്ട് ദമ്മിട്ടില്ലെങ്കിൽ ചോറ് പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയാകുമ്പോഴേക്ക് നമുക്ക് ചോറ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാം, ചൂടോടെ ആകുമ്പോഴേക്ക് ദമ്മിടുന്ന സമയത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, നല്ല ചോറ് നല്ല ഉതിർന്ന് കിട്ടും. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് ഞാൻ ആക്കിയിട്ടുണ്ടായാൽ അല്ല ആക്കിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കാണുന്നത് കേട്ടോ. എന്നിട്ടിതാ അതുമല്ല കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യും ദമ്മിടുന്നത്. അപ്പം ഏകദേശം ചോറ് എന്താവും, കുറച്ചൊന്ന് കട്ട പിടിക്കും. ഓക്കെ, അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ഞാൻ പിന്നെ പറഞ്ഞിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുതിയ ആൾക്കാരെ ചെറിയ കുട്ടികളൊക്കെ ചിന്തിച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ പാടില്ല കുട്ടികളെല്ലാം ഉണ്ടാവുമല്ലേ ബിരിയാണിയൊക്കെ വെക്കാൻ, നമ്മളെ ചാനലിൽ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മേലിൽ നമ്മൾ സാധാരണ മസാലയിലൊക്കെ ഉള്ളി പൊരിച്ചതൊക്കെ ഇടുമ്പം ഭയങ്കര ടേസ്റ്റാണ്. ഇതിപ്പോൾ അതൊന്നും ഇടാൻ ചെയ്യാൻ സമയവുമില്ല, നമ്മൾ സിമ്പിളായിട്ട് ആക്കുന്നതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ജസ്റ്റ് പിന്നെ കളറൊന്നും ഇടുന്നില്ല, ഉള്ളി പൊരിച്ചതും ഇടുന്നില്ല. പിന്നെ അതിന് മേലെ കുറച്ചൊരു ഗീ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. പിന്നെ മല്ലിയില പുതിനയും കൂടി ഇട്ടിട്ട് ദമ്മിടലായി. വളരെ സിമ്പിളല്ലേ ബിരിയാണി, ഈ ഒരു ബിരിയാണി. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ടി ബിരിയാണി, തട്ടിക്കൂട്ടി എന്ന് പറയാൻ കഴിയില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റിലെ ബിരിയാണി തന്നെയാണ്. മസാല കുറച്ചിട്ട്, ഇവിടെ എല്ലാവർക്കും മസാല അധികം ഇഷ്ടമല്ല.
പിന്നെ അപ്പോൾ അതുകൊണ്ട് മസാല കുറച്ചിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് മസാല വേണമെന്നുണ്ടെങ്കിൽ ഒരു 5 ഉള്ളിയെല്ലാം എടുക്കാം കേട്ടോ. ഞാനിപ്പം 1 കിലോന് ചിക്കന് പിന്നെ 4 മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ടാണ് ഈ ഒരു മസാല ആക്കിയിട്ടുള്ളത്. അപ്പോൾ ചോറ് കുറച്ച് അധികമാകുമ്പം മസാല കുറച്ച് കുറയും. ഓക്കെ, ചോറ് കറക്റ്റായിട്ട് എടുക്കുമ്പം ഞാനിപ്പം എടുത്തത് ഏകദേശം ഒരു അര കിലോന് അരി എടുത്തിട്ടുണ്ടാവും. അപ്പോൾ കുറച്ചിട്ട് എടുക്കുമ്പോൾ ആ മസാല കറക്റ്റായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനിടയിൽ കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിന്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാം. ഇനി നമുക്ക് പുഡിങ്ങിലേക്ക് പോവാം. ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലേ മാരിഗോൾഡ് ബിസ്ക്കറ്റ്, 100 ഗ്രാം ബട്ടർ, അതുപോലെ തന്നെ നെസ്ലെ ക്രീം, അതില്ലെങ്കിൽ അമൂലിൻ്റെ ക്രീം. പിന്നെ ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ യൂസ് ചെയ്തതാണ് കേട്ടോ. എനിക്കിതിപ്പോൾ ഇത് കളയാൻ കഴിയില്ല. ഞാൻ റീൽസ് ഇട്ടപ്പം കുറേ ആൾക്കാർ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വാങ്ങിയ പ്രൊഡക്റ്റ് എന്തായാലും നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് പിന്നെ അതിന് ഇനി നെക്സ്റ്റ് ചെയ്യുന്നതിൽ നമ്മൾ ഒരു ജാറെടുത്തിട്ട് 100 ഗ്രാം ബട്ടറില്ലേ അതും ഈ ഒരു ക്രീമും ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ക്രീം നമ്മുടെ നാട്ടിലും ഈ ക്രീം അവൈലബിൾ ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അമൂലിൻ്റെ ക്രീം യൂസ് ചെയ്താൽ മതിയാവും. പിന്നെ ഈ ഒരു മുട്ട ഒഴിക്കുന്ന സംഭവം, ഇത് എനിക്കൊരുപാട് എന്തെന്നാ പറയേണ്ടത് വിമർശനങ്ങൾ നേടുത്തുന്ന സംഭവമാണ്. ഇത് ഞാനിപ്പോൾ ഈ പുഡിങ് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ദിവസം കൊണ്ടെല്ലാം ഇത് സുഖമായിട്ട് 2-3 ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് തീർക്കാം. നിങ്ങളിത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അതിൽ മുട്ട ആഡ് ചെയ്യുമ്പം അത് നല്ലതല്ലല്ലോ, ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അത് നിങ്ങളെ ഇഷ്ടം, നിങ്ങൾക്ക് ഒഴിവാക്കുന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, ഒരു കുഴപ്പമില്ല. കുറച്ച് ക്രീം അധികം ചേർത്താൽ മതിയാവും ആ ഒരു ലൂസ് കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് നമ്മൾ എന്താ ചെയ്തതെന്നറിയാം, ഒരു അര ടിൻ അളവിൽ പിന്നെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൂട്ടും കുറക്കും ചെയ്യാം. ആ ഒരു കറക്റ്റ് മധുരത്തിന് അത് പാകമാണ് കേട്ടോ. പിന്നെ ഒരു ആപ്പിള്, ഒരു അനാറ്, പിന്നെ അതുപോലെ തന്നെ ആ ബിസ്ക്കറ്റ്. നമ്മൾ ഏത് ട്രേ എടുക്കുന്നത് അതിന് കണക്കായിട്ടുള്ള ബിസ്ക്കറ്റ് എടുക്കുക. ഈ ഒരു ബിസ്ക്കറ്റ് നല്ല രസം, ഇത് മസ്റ്റാണ് കേട്ടോ. അത് ഇതിൻ്റെ അടിയിൽ ഇതുപോലെ നന്നായിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാൻ. എന്നിട്ട് അതിൻ്റെ മേലിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ അനാറും ആപ്പിളും പിന്നെ ഇതിൻ്റെ മേലിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാനിതൊരു ഡാൻസിങ് ഫ്രൂട്ട് പുഡിംഗ് എന്ന് ഞാൻ അതിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇതിന് ഇങ്ങനെ ഒരു പേരിടാൻ കാരണമെന്ന്. അത് എൻ്റെ ഒരു ഐഡിയയിൽ ആ സമയത്ത് തോന്നിയ പേരായതുകൊണ്ട് അങ്ങനെ ഇട്ടുന്നേ ഇല്ലു. ഇത് ഫ്രൂട്ട്സ് ഈ പിന്നെ ലിക്വിഡിൽ കിടന്ന് ഇങ്ങനെ നമ്മൾ കുലുക്കുമ്പോൾ ഡാൻസ് ചെയ്യുന്നൊരു ഫീലിലോട് ഞാനങ്ങനെ പേരിട്ടുന്നേ ഇല്ലു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആപ്പിളും അനാറും, പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നട്ട്സ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, നമ്മുടെ ആ ഒരു മിക്സ്ചറില്ലേ അതിൻ്റെ മേലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിലില്ലേ കുറച്ചൊരു ഉപ്പിട്ടോ കേട്ടോ. അതെന്തിനാണെന്നറിയാം, മധുരം ബാലൻസ് ആകാൻ വേണ്ടിയിട്ട്. നമ്മളെന്ത് മധുരം ഉണ്ടാക്കുമ്പം ഒരു നുള്ളു ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്തോ. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സാക്കി ആ ഒരു എന്തെല്ലാം മനസ്സിലായി നിങ്ങൾക്ക്, നെസ്ലെ ക്രീം, അതുപോലെ തന്നെ നമ്മുടെ ബട്ടർ, കുറച്ച് വാനില എസൻസ്, പിന്നെ മിൽക്ക് മെയ്ഡ്, ഒരു എഗ്ഗ്, ഇതെല്ലാം കൂടിയിട്ടാണ് നമ്മൾ പിന്നെ ബീറ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ടിതാ ഇത് ഒഴിച്ച് വെക്കാൻ, ഫ്രിഡ്ജിൽ വെക്കാൻ, തണുപ്പിക്കാൻ, എടുത്ത് യൂസ് ചെയ്യാൻ. അപ്പോൾ അടിപൊളി സംഭവമാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്, ചില ആൾക്കാർക്ക് ഈ മുട്ട ഇതിൽ ആഡ് ചെയ്യുന്നതിനോട് വിയോജിപ്പ് ഉണ്ടാവും. അത് നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. വേണ്ടുന്നവർ അന്നന്ന് യൂസ് ചെയ്യുന്നവർക്ക് അത് യൂസ് ചെയ്യാം. ഹെൽത്ത് ഇഷ്യൂസിനൊക്കെ നോക്കുന്നവർക്ക് അത് ചെയ്യണ്ട.
ഓക്കെ, ഇനി അത് പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക, അതങ്ങനല്ലേ ഇങ്ങനല്ലേ എന്നിങ്ങനെ പറയുന്നതുകൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞതേ ഇല്ല കേട്ടോ. ഒഴിവാക്കുന്നവർക്കത് ഒഴിവാക്കാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ ഈ ഒരു പുഡിങ്ങൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്, അവർ അന്ന് തന്നെ അത് തീർക്കുകയും ചെയ്യും. അപ്പോൾ എനിക്കത് കുറേ കാലമായി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്, നമുക്കതിനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഇൻഷാല്ല നിങ്ങളെന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതിയ നല്ല റെസിപ്പീസും ഒരുപാട് നല്ല വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. അതുവരേക്കും it's bye from Kattoor Cafe. See you.